ഒരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആണ് ഗോതമ്പ് ദോശയും മടക്കപ്പവും ഒക്കെ. എങ്കിലും പലർക്കും ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രശ്നമാണ്, പലതവണ ഉണ്ടാക്കുമ്പോൾ പല പോലെ ആയി പോകുന്നത്. ചിലപ്പോൾ പരത്താൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ വേവില്ല, ചിലപ്പോൾ വിള്ളൽ വരും, ചിലപ്പോൾ ഒട്ടിപ്പോകും, ചിലപ്പോൾ കട്ടിയായി പോകും. എന്തിന് കട്ട കെട്ടാതെ ഒന്ന് കലക്കാൻ പോലും ചിലപ്പോൾ പറ്റാറില്ല അല്ലേ? പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ ഇനിയിപ്പോൾ വിഷമം ഒന്നും വേണ്ട, എപ്പോൾ ഉണ്ടാക്കിയാലും എളുപ്പത്തിൽ പെട്ടെന്ന് വെന്ത് വരുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കൃത്യ അളവിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൃത്യ അളവിനാണ് പറയുന്നത്. 250 ml കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണിലും താഴെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കപ്പളവ് എടുക്കാനില്ലെന്ന് വെച്ചാൽ സാധാരണ സ്റ്റീൽ ഗ്ലാസ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആശീർവാദ് ആട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അളവിന് വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ കലക്കാനും പറ്റും, പെട്ടെന്ന് തന്നെ ഇത് വെന്തും കിട്ടും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ തവി വെച്ച് കലക്കി കൊടുക്കാം, അപ്പോൾ കുറച്ച് കൂടുതൽ നേരം എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തവി വെച്ച് കലക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ വിസ്ക് വെച്ച് കലക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം കട്ട പിടിക്കാതെ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അപ്പോൾ അതാ നമ്മൾ പെട്ടെന്ന് തന്നെ കലക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത്. ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇത് ഗോതമ്പ് പൊടിയിലല്ല കേട്ടോ, മൈദയിലും അതുപോലെ തന്നെ ഉള്ളിൽ വെക്കുന്ന തേങ്ങയിൽ പഞ്ചസാരയായിരുന്നു ഇടുന്നത്. അതിനാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നീട് ഇങ്ങനെ മൈദയും പഞ്ചസാരയൊക്കെ കേടാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അമ്മ അത് ഗോതമ്പ് പൊടിയിലേക്കൊക്കെ മാറ്റുന്നത്. ഇനി നമുക്ക് മടക്കപ്പത്തിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഞാൻ വളരെ എളുപ്പത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് അര കപ്പ് തേങ്ങയിലേക്ക് കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ട് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചുക്കും ഒരു നുള്ള് ഏലക്കായും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് മധുരം പോരാന്നുണ്ടെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് മധുരം ഇല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. ദോശ ചുട്ടെടുക്കാം. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. നോൺ സ്റ്റിക്ക് പാനാണെന്നുണ്ടെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ തവിയിൽ ഒരുപാട് പ്രസ് ചെയ്യരുത്, ലൈറ്റായിട്ട് വെച്ചിട്ട് വേണം ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട്. പരത്തിയതിന് ശേഷം മീഡിയം ലോയിൽ നിന്ന് മീഡിയത്തിലേക്ക് ഫ്ലെയിം മാറ്റി കൊടുക്കാം. ഒരു 30-40 സെക്കൻഡ് തന്നെ ഇതുപോലെ വെള്ളമയം എല്ലാം പോയി കിട്ടും. ആ സമയത്ത് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഒരു സൈഡിലായിട്ട് സ്പ്രെഡ് ചെയ്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ചെടിക്കും. അതുകൊണ്ട് വളരെ കുറച്ചിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ആയാൽ തന്നെ നല്ല മധുരം കിട്ടും. 4 മണി പലഹാരത്തിനൊക്കെ ആയിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കാം. സൈഡ് ഒരു തടിത്തവി വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. മടക്കപ്പം ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു ഗോൾഡൻ അല്ലെങ്കിൽ ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നതാണ് ടേസ്റ്റ്. ശേഷം തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും ചെറിയൊരു ഗോൾഡൻ കളർ തുടങ്ങുന്നിടം വരെ ഒന്ന് ചുട്ടെടുക്കുക. ഇതുപോലെ ഇങ്ങനെ വീർത്ത് വരും. അങ്ങനെ വീർത്ത് വന്നാലാണ് അകത്തെ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുന്നത്. അതുവരെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് എപ്പോഴും ഒരേപോലെ തന്നെ നമുക്ക് മടക്കപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ 30-40 സെക്കൻഡ് വരെ ഒരു 50 സെക്കൻഡൊക്കെ ഓരോ സൈഡ് വീതം നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. മടക്കപ്പത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഇത്തിരിയുടെ മുന്നേ നമ്മൾ തിരിച്ചിടും. കാരണം നമ്മളിതിൽ ഫില്ലിങ് വെച്ചതിന് ശേഷം തമ്മിൽ ഒട്ടിപ്പിടിക്കണ്ടേ, അതുകൊണ്ടിട്ടാണ്.
ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കാര്യം. ഇതൊക്കെ മിക്കവർക്കും അറിയായിരിക്കും. എങ്കിലും പുതുതായിട്ടൊക്കെ കുക്കിംഗ് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. അതിനായിട്ടാണ് കൃത്യ അളവൊക്കെ പറഞ്ഞത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുതിയ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.